പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പത്താം തരം കേരള പാഠാവലി വിസ്തൃത ലോകവിധാനത്തിൽ എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത്. മലയാളത്തിലെ പ്രശസ്തയായ സാഹിത്യകാരി സാറാ ജോസഫിൻ്റെ ആതി എന്ന നോവലിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ നോവൽ പരിച നോവലിനെക്കുറിച്ച് വിശദമായി ഞാൻ മറ്റൊരു എപ്പിസോഡിൽ, തൊട്ടു മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ അത് കേട്ടിരിക്കും, കേൾക്കാത്തവർ കേൾക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നോവലിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആതി എന്നത് ഒരു ജലദേശത്തിൻ്റെ കഥയാണിത്. ആതി ജലത്തിൻ്റെ നാടാണ്. നാഡീ ഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും തണ്ണീർത്തടങ്ങളും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാടുകളും പൊങ്ങിക്കിടക്കുന്ന കരയുമുള്ള കൊച്ചു തുരുത്ത്. തണലും തണുപ്പുമാണ് ആതി. പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആദിയെ ചുറ്റി കണ്ടരുടെ ഒരു പച്ചവള. ആദിക്കു ചുറ്റും കായലാണ്, അതിനപ്പുറം തിരക്കിൻ്റെ മഹാനഗരം. എത്ര കലങ്ങിയാലും തെളിയുന്ന വെള്ളത്തിൻ്റെ വിശുദ്ധിയിൽ ആദിയുടെ ജീവചൈതന്യം ഓളം വെട്ടിക്കിടക്കുന്നു. മണ്ണും വെള്ളവും അനുഗ്രഹിച്ച ദേശം. ആകാശത്തിൻ്റെ ചോട്ടിൽ ആഴത്തിന് മീതെ ആതി. കൂട്ടുകാരെ, നമുക്ക് ആതി എന്ന നോവൽ ഭാഗത്തിലേക്ക് കടക്കാം. വെള്ളത്തിനെ തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗത്തിലേക്ക്. മൂന്ന് ദിവസമായി നൂർ മുഹമ്മദ് ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നു. തുടർച്ചയായി അവളെ വെള്ളത്തിനരികിൽ കണ്ടെത്തി. കുളക്കരയിൽ, തോടിൻ്റെ വക്കത്ത് അല്ലെങ്കിൽ കായൽക്കരയിൽ വെറുതെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. കൂട്ടുകാരെ, നൂർ മുഹമ്മദാണ് ഈ പെൺകുട്ടിയെ കാണുന്നത്. ആരാണ് നൂർ മുഹമ്മദ്? ആദിയിൽ എന്താണ് സായാഹ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കുറേ കഥാപറച്ചിലുകാരുണ്ട്. അതിലൊരാളാണ് നൂർ മുഹമ്മദ് എന്ന് പറയുന്നത്. ആദിയിലെ സായാഹ്നങ്ങൾ കഥ പറച്ചിൽ കൊണ്ട് സമ്പന്നമാക്കുന്നവരാണ്. അതിലൊരാളാണ് നൂർ മുഹമ്മദ്. അദ്ദേഹമാണ് ഈ കുട്ടിയെ ഇങ്ങനെ ഉറ്റുനോക്കി നിൽക്കുന്നത്. അദ്ദേഹം എന്താണ്, അവർ വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന ആ കുട്ടിയെ എന്താണ്, അവൾ പരിസരം അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ എന്തെങ്കിലും ചെയ്യുകയാണോ എന്ന് അയാൾ ശ്രദ്ധിച്ചു. അലക്കാനോ കുളിക്കാനോ കക്ക വാരാനോ ഒരുങ്ങുകയാണോ? എന്നാൽ ആ കുട്ടി വെറുതെ നിൽക്കുന്നതും അങ്ങനെ എത്ര നേരം വേണമെങ്കിലും നിൽക്കുന്നതും അയാൾക്ക് വിചിത്രമായി തോന്നി. അങ്ങനെയാണല്ലേ, ഒരു പെൺകുട്ടി ഇങ്ങനെ അതവിടെ കായലിലേക്ക് നോക്കി വെള്ളത്തിനരികിൽ നിൽക്കുമ്പോൾ അതൊരു വിചിത്രമായ കാഴ്ചയായിട്ടാണ് നൂർ മുഹമ്മദിന് തോന്നുന്നത്.
നാലാമത്തെ ദിവസം അയാൾ അവളെ കണ്ടത് വേലിയിറക്ക സമയത്ത് വെള്ളത്തിലൂടെ നടന്നു പോകുന്നതായിട്ടാണ്. നടന്നു നടന്ന് അവൾ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞുപോയി. ഇപ്പോൾ നാലാമത്തെ ദിവസം അവളെ കാണുന്ന വേലിയിറക്ക സമയത്താണ് അല്ലേ? ഇപ്പോൾ വേലിയിറക്കം വേലിയേറ്റം കൂട്ടുകാർക്കറിയാം വേലിയേറ്റം എന്നാൽ എന്താ? കടൽ ജലം ഉയരുന്നതാണെന്നും വേലിയിറക്കം എന്നത് കടൽ ജലം താഴ്ന്നു പോകുന്നെന്നും അർത്ഥമാകുന്നു അല്ലേ? ഇവ രണ്ടും എന്താണ്? ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ കാരണം സംഭവിക്കുന്ന പ്രതിഭാസമാണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് വേലിയിറക്ക സമയത്ത് വെള്ളത്തിലൂടെ നടന്നു പോകുന്നതാണ്. വെള്ളം കുറയുമ്പോൾ നടന്നു പോകുന്നു. നടന്നു നടന്ന് അവൾ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞുപോയി. കണ്ടൽക്കാടുകളിലാണ് മറഞ്ഞു പോയത് അല്ലേ? ഇപ്പം എന്താ എന്താണ് ഈ കണ്ടൽക്കാടുകൾ കൂട്ടുകാരല്ലേ? അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന ഒരു സങ്കീർണമായ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാട്. കണ്ടൽ മരങ്ങളും അവയുടെ കൂടെ വരുന്ന കണ്ടൽ ഇതര സസ്യങ്ങളും ഈ പ്രദേശങ്ങളിൽ ഇടതങ്ങി വളരുന്നു. പുഴയും കടലും ചേരുന്നിടത്ത് ഉപ്പ് കലർന്ന വെള്ളത്തിൽ വളരുന്ന ഇവയെ കണ്ടൽ ചെടികളെന്നാണ് വിളിക്കുന്നത് അല്ലേ? ഇങ്ങനെയുള്ള കണ്ടൽ ചെടികൾക്കിടയിലൂടെ അവൾ മറ നടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. നടന്ന് അല്ലേ മറഞ്ഞുപോയി എന്ന് പറയുന്നു. നൂർ മുഹമ്മദിന് കൗതുകം തോന്നി. അവിടെയായിരിക്കുമോ അവളുടെ വീട്? ആ പച്ചവളയ്ക്കുള്ളിൽ അവളെ പിന്തുടർന്ന് അത് കണ്ടുപിടിക്കണമെന്ന അതിശക്തമായ ഒരു പ്രേരണ അയാൾക്കുണ്ടായി. ഒന്നാലോചിച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ചെങ്കിലും അവളങ്ങനെ മാഞ്ഞുപോയതിൽ അയാൾക്ക് വിഷാദം തോന്നി. അവളെ വീണ്ടും വീണ്ടും കാണുമെന്ന് കരുതി ഒരുപാട് നേരം അയാൾ അവിടെയൊക്കെ അലഞ്ഞു. പിന്നെ വേലിയേറ്റം തുടങ്ങി നോക്കി നിൽക്കേ വെള്ളം പെരുകി കയറി വന്നു അല്ലേ? വേലിയേറ്റം വെള്ളം കയറലാണ്. തോണിയില്ലാതെ കടന്നു പോവുക വയ്യെന്നായി. അവൾ തിരിച്ചു വന്നതേയില്ല. താൻ എന്തിന് അസ്വസ്ഥനാകുന്നു എന്ന് നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു. വിളറിയ മെലിഞ്ഞൊരു പെൺകുട്ടി, പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെ അവൾ വെള്ളത്തിലേക്കുറ്റുനോക്കി നിൽക്കുന്നത് കണ്ട് വെള്ളത്തിലൂടെ നടന്ന് അവൾ അപ്രത്യക്ഷമാവുന്നതും കണ്ടു. ആരും ഒരില പോലും നുള്ളിയെടുക്കാത്ത കനത്ത കാട്ടിനുള്ളിൽ അവൾ മറഞ്ഞു നിൽക്കുന്നു. വരികയാണെങ്കിൽ അവൾ ഏതിലേ വരും? ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട് അല്ലേ? എന്താണത്? ടെക്സ്റ്റിലെ പഠന പ്രവർത്തനത്തിൽ ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്നാണ് പറഞ്ഞത്. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് എഴുതാനാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇവിടെ ആ ഭാഗമാണല്ലോ അല്ലേ? ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. അപ്പോൾ എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പച്ചവള എന്ന പ്രയോഗം തന്നെ ആദിയുടെ മനോഹരമായ ഹരിതാപവും പ്രകൃതിരമണീയവുമായ അന്തരീക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. വള എന്നത് സൗന്ദര്യത്തിൻ്റെയും ആകർഷണീയതയുടെയും പ്രതീകമാണ്. പച്ചപ്പ് നിറഞ്ഞ വളയിട്ടതുപോലെ മനോഹരമായ ഭൂപ്രദേശമാണ് ആദി. ഇത് വ്യക്തമാക്കുന്നു. പച്ചവള എന്ന് എന്നത് കണ്ടൽക്കാടുകളെയും മറ്റ് പച്ചപ്പുകളെയും ആകാം സൂചിപ്പിച്ചിരിക്കുന്നത്. വള ഒരു സംരക്ഷണ വലയം ആയി കൂടി ആണ്. ആദിയെ ഒരു പച്ചപ്പ് നിറഞ്ഞ അതിർത്തി സംരക്ഷിച്ചു നിൽക്കുന്ന എന്നൊരു ധ്വനി ഇതിലുണ്ട്.
അതിലെവിടെയാണ് അവളുടെ വീട്? ആമുഖക്കാരൻ പറഞ്ഞിരുന്നു. എന്താ ആമുഖക്കാരൻ പറഞ്ഞത്? ആമുഖക്കാരൻ ആരാണ്? നമ്മളെ ഈ സംസ്കൃത നാടകങ്ങളിലൊക്കെ സൂത്രധാരൻ ഉണ്ടാവില്ലേ, നാടകത്തിന് തൊട്ട് മുമ്പ് അതിനെപ്പറ്റി പറയുന്ന. അതുപോലെ തന്നെ ഓരോ ദിവസം കഥ സായനത്തിൽ കഥ പറയുന്നതിന് മുമ്പിട്ട് ഒരു ആമുഖക്കാരൻ ചില കാര്യങ്ങൾ പറയും. അതാണ് പറഞ്ഞത്. അയാളെന്താ പറഞ്ഞത്? കാട്ടിലേക്ക് പല വഴികളുമുണ്ട്, കാട്ടിൽ നിന്ന് പുറത്ത് കടക്കാനും പല വഴികളുമുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു വഴിയിലൂടെ കാട്ടിനുള്ളിൽ കടന്ന് വേറൊരു വഴിയിലൂടെ അവൾ തിരിച്ചു വന്നിരിക്കാം. ഒരുപക്ഷേ അവളുടെ വീട് ഇവിടെ എങ്ങാനുമായിരിക്കാം. നിലാവുദിക്കുമ്പോൾ അവൾ തിരികെ വരും, നൂർ മുഹമ്മദ് വിചാരിച്ചു. അവളെ കാണാതിരിക്കും തോറും താൻ അസ്വസ്ഥനാകുന്നുണ്ടെന്ന് നൂർ മുഹമ്മദ് തിരിച്ചറിഞ്ഞു. അയാൾക്കത് മധുരമായി തോന്നി. ആദിയുടെ നാഡീ ഞരമ്പുകൾ പോലെയേ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പി തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴുകുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ, വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ ഒരു പെൺകുട്ടി അവിടെ എവിടെയെങ്കിലുമുണ്ടോ എന്നന്വേഷിച്ചുകൊണ്ട് നൂർ മുഹമ്മദ് അഞ്ചാം ദിവസവും അലഞ്ഞു നടന്നു. അയാൾക്കവളെ കണ്ടെത്താനായില്ല. എന്താണിത്? നൂർ മുഹമ്മദിന് ആശ്ചര്യം തോന്നി. വെള്ളം എന്നെ കൊണ്ടുപോകുന്നു, കാറ്റ് എന്നെ കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ലാത്തത് കണ്ടെത്തേണ്ടത് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ഇലയുടെ മറവിൽ, ജലപാളികളുടെ അടിയിൽ, ഒരു മീനുടലിൻ്റെ നിഴലിൽ എവിടെയോ. ദൈവമേ, നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു. അവളുടെ താരുണ്യമാണോ കാന്തം ഇരുമ്പിനെ എന്ന വണ്ണം എന്നെ വലിച്ചു കൊണ്ടുപോകുന്നത്? അയാൾ ഒരു തോണിയിൽ നിരാലംബനായി കിടന്നു. കാറ്റ് ഓളങ്ങളോട് പറഞ്ഞ ദിക്കിലേക്ക് തോണി അയാളെ കൊണ്ടുപോയി. നിലാവിൻ്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂർ മുഹമ്മദ് കിടന്നു. തലേന്നാളത്തേക്കാൾ ഉത്കണ്ഠാകുലവും വേദനാജനകവുമായിരുന്നു അന്നത്തെ അയാളുടെ അലച്ചിൽ. അവൾ ആരെന്നോ എന്തെന്നോ അറിഞ്ഞുകൂടാത്തതിനാൽ അവളെപ്പറ്റി ചോദിച്ചറിയാൻ നിർവാഹമില്ലായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ മെലിഞ്ഞു വിളറിയ ഒരു പെൺകുട്ടിയെ എന്ന് ചോദിച്ചാൽ താൻ പരിഹസിക്കപ്പെട്ടേക്കും എന്ന ചിന്ത അദ്ദേഹത്തിനുണ്ട് അല്ലേ? ഒരു പെൺകുട്ടിയെക്കുറിച്ച്, ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കേണ്ട ആവശ്യം അയാൾക്കില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവർ പരിഹസിക്കുമെന്ന് അയാൾക്ക് ചെറിയൊരു ഭയമുണ്ട്. നോക്കൂ അടുത്തത്. തണുത്ത കാറ്റ് അയാളുടെ നെറുകെ തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കൂട്ടുകാരെ, എവിടെയും ഒരു ചോദ്യം ടെസ്റ്റിലുണ്ട് കേട്ടോ. രണ്ടാമത്തെ പഠന പ്രവർത്തനത്തിൻ്റെ ഒരു ചോദ്യം കൂടെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ വെള്ളം ഒരു മടിത്തട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ നൂർ മുഹമ്മദിനെ അനുഭവിക്കുന്ന ശാന്തതയും പ്രകൃതി നൽകുന്ന ആശ്വാസത്തെയും വരച്ചു കാട്ടുകയാണ് ഇവിടെ. പെൺകുട്ടിയെ കാണാതെയുള്ള അലച്ചിനിടയിൽ പ്രകൃതി അവനൊരു സാന്ത്വനമാകുന്നു. വെള്ളം ഒരു മടിത്തട്ടാണ് എന്ന വാക്യം പ്രകൃതിയുടെ മാതൃഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമ്മയുടെ മടിത്തട്ടിലെന്ന പോലെ സുരക്ഷിതത്വവും ആശ്വാസവും നൽകുന്ന ഒരിടമായി വെള്ളത്തെയും അതുവഴി പ്രകൃതിയെയും അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അലച്ചിലിനൊടുവിൽ ആറാമത്തെ ദിവസം വന്നെത്തി. അത് വേഗം വളരെ വേഗം അയാളെ അവളോട് അടുപ്പിച്ചു. ചെറിയ ഒരാമ്പൽക്കുളത്തിൻ്റെ കരയിൽ അയാൾ അവളെ കണ്ടെത്തി. നൂർ മുഹമ്മദിൻ്റെ ഹൃദയമിടിപ്പുകൾ പെരുകി. അവളെ സമീപിക്കാൻ തനിക്ക് ധൈര്യം വരുന്നില്ലെന്ന് അയാൾ അറിഞ്ഞു. എങ്കിലും അവൾക്കരികിൽ നിന്ന് മാറിപ്പോകാനും അയാൾക്കാവില്ലായിരുന്നു. കുല്ലിസൈ മിനൽ മായി. കൂട്ടുകാരെ, ഇത് ഖുർആനിലെ ഒരു സൂറത്തിലെ ഒരു ഭാഗമാണ്. അതിൽ പറയുന്നുണ്ട് എല്ലാ സൃഷ്ടികളെയും വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് പറയുന്നുണ്ട്. ആ ഭാഗത്തുള്ളതാണ്. നൂർ മുഹമ്മദ് പറഞ്ഞപ്പോൾ അല്ലേ, പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ശിശുഭാവം വിടാത്ത ഒരു മുഖം അയാൾ കണ്ടു. വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ മുറുകെ പൂട്ടിയ മനോഹരമായ അധരങ്ങൾ, ചുണ്ടുകളാണ്. കഥ പറച്ചിൽക്കാരനെ നോക്കി പെൺകുട്ടി പരിചയഭാവത്തിൽ തലയാട്ടി. നൂർ മുഹമ്മദിന് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ധൈര്യം കിട്ടി. ഇവിടെ ഒറ്റയ്ക്ക് എന്തു ചെയ്യുന്നു? അയാൾ ചോദിച്ചു. പെൺകുട്ടിയുടെ മുഖം വാടി. ആമ്പൽക്കുളത്തിലേക്ക് ചൂ ചൂണ്ടിക്കാട്ടിയിട്ട് തന്നോട് തന്നെ എന്നോണം അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. കൂട്ടുകാരെ ശ്രദ്ധിക്കണം, കലങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത് അത് വിശാലമായ അർത്ഥത്തിലാണല്ലേ. ഇവിടെ വെള്ളം കലങ്ങിയിരിക്കുന്നു എന്നാണ് അവൾ പറയുന്നെങ്കിലും നമ്മുടെ അന്തരീക്ഷം അല്ലേ, നമ്മുടെ സമൂഹം ഒക്കെ എന്താണ് കലുഷിതമായിരിക്കുന്നു തിന്മകൾ കൊണ്ട് എന്നുള്ള അർത്ഥം നമുക്കവിടെ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് പറയുമ്പോൾ ഏത് പ്രശ്നമുണ്ടായാലും എന്താണ് കുറേ കഴിയുമ്പോൾ ആ പ്രശ്നം തെളിഞ്ഞു വരും, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, ഒന്നും തെളിയുന്നില്ല. ഇവിടെ വെള്ളത്തെക്കുറിച്ചാണ് പറയുന്നത്. നൂർ മുഹമ്മദ് അവളുടെ അടുത്തേക്ക് ചെന്നു. അമ്പൽക്കുളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കുറച്ചു നേരം അവളോടൊപ്പം നിന്നു. വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല. അവളത് വിശ്വസിച്ചില്ലെന്ന് അവളുടെ വാടിമുഖം വ്യക്തമാക്കി. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. അവളെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് അയാൾ കുഴങ്ങി. ഒരു കഥ കേൾക്കാമോ? നൂർ മുഹമ്മദ് ചോദിച്ചു. കറുക പടർന്ന കുളക്കരയിൽ അയാൾ ഇരുന്നു. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ബുദ്ധൻ്റെ കഥയാണ്. ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കഠിനമായ വെയിൽ, ക്ഷീണം, വല്ലാതെ ദാഹിക്കുന്നു, ബുദ്ധൻ പറഞ്ഞു. അടുത്തെങ്ങും വെള്ളമില്ല. നമ്മൾ പിന്നിട്ട വഴിയിൽ മനോഹരമായ ഒരു അരുവിയുണ്ടായിരുന്നു. എന്തു തെളിഞ്ഞ വെള്ളം! രണ്ടു നാഴിക തിരിച്ചു നടക്കണം. നീ പോയി ആ ഭിക്ഷാപാത്രം നിറയെ വെള്ളം എടുത്തു കൊണ്ടുവരൂ. ഞാൻ ഈ മരത്തണലിൽ ഇരിക്കാം, ബുദ്ധൻ പറഞ്ഞു. ആനന്ദൻ ഉടൻ തന്നെ പുറപ്പെട്ടു. അയാൾ അരുവിക്കടുത്തെത്തിയപ്പോൾ നിരനിരയായി കുറേ കാളവണ്ടികൾ അരുവി മുറിച്ച് കടന്നു പോകുന്നത് കണ്ടു. ചക്രങ്ങളും കാളകളുടെ കുളമ്പുകളും അരുവിയുടെ അടിയിലെ ചളി മുഴുവനും ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. വെള്ളം കൊഴുത്ത ചളിയായി മാറി. പകുതി ചീഞ്ഞ ഇലകളും അടിയിൽ നിന്ന് പൊന്തി വന്നു. ആനന്ദൻ വെള്ളമെടുത്തില്ല. ദാഹിച്ചു കാത്തിരിക്കുന്ന ബുദ്ധനോട് അയാൾ പറഞ്ഞു, അരുവിയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കുറേ കാളവണ്ടികൾ വെള്ളം കലക്കി ചളിയാക്കി. ചീഞ്ഞ ഇലകളും അഴുക്കും കൊണ്ട് അത് കുടിക്കാൻ കൊള്ളില്ലാത്തതായി. കുറച്ചുകൂടി നടന്നാൽ വലിയൊരു നദിയുണ്ടത്രേ. ഞാൻ അവിടെ പോയി വെള്ളം കൊണ്ടുവരാം.
പക്ഷേ ബുദ്ധൻ പറഞ്ഞു, നീ തിരിച്ചു പോകണം. സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ആ അരുവിയിൽ ഞാൻ കണ്ടതാണ്. ഇനി ചെല്ലുമ്പോഴും അത് തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളിയുന്നതുവരെ അതിൻ്റെ കരയിൽ കാത്തിരിക്കുക. ആനന്ദൻ തിരിച്ചു നടന്നു. ആ വെള്ളമോ അതിനെ സ്ഫടികം പോലെ ആവുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അയാൾ പിറുപിറുത്തു. രണ്ടു നാഴിക തിരിച്ചു നടന്ന് ആനന്ദൻ അരുവിക്കരയിലെത്തി. അപ്പോഴേക്കും ചളി അടിയിൽ ഊറുകയും ചീഞ്ഞ ഇലകൾ താഴുകയും ചെയ്തു വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. എന്നാലും അത് കുടിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നില്ല. ആനന്ദൻ അരുവിക്കരയിൽ കാത്തിരുന്നു വെള്ളം തെളിയുന്നതുവരെ. വെള്ളം തെളിയുക തന്നെ ചെയ്തു. പെൺകുട്ടിയുടെ മൃദുലമായ തേങ്ങലുകൾ കേട്ട് നൂർ മുഹമ്മദ് കഥ പറച്ചിൽ നിർത്തി. ഈ വെള്ളവും അങ്ങനെയായിരുന്നു. എത്ര കലങ്ങിയാലും തെളിഞ്ഞു വരുമായിരുന്നു. പോത്തുകൾ കുത്തിമറിഞ്ഞാലും ഞാൻ കുളിക്കാനെത്തുമ്പോഴേക്കും കണ്ണാടി പോലെ തെളിഞ്ഞ് ആകാശത്തെയും മേഘങ്ങളെയും പ്രതിഫലിപ്പിച്ച് കിടക്കുമായിരുന്നു. ദുർബലമായ തണ്ടിൽ നിവർന്നു നിൽക്കാൻ പാടുപെടുന്ന മുഖം താഴ്ത്തിപ്പിടിച്ച രണ്ട് ആമ്പൽപ്പൂക്കളിലേക്ക് നോക്കി നൂർ മുഹമ്മദ് നെടുവീർപ്പിട്ടു. കഥയുടെ ബാക്കി കൂടി കേൾക്കാമോ? അയാൾ ചോദിച്ചു. പെൺകുട്ടി സമ്മതഭാവത്തിൽ തലയാട്ടി. കണ്ണു തുടയ്ക്കൂ, നൂർ മുഹമ്മദ് വാത്സല്യത്തോടെ പറഞ്ഞു. അയാളുടെ ശബ്ദത്തിൻ്റെ മാർദ്ദവം അവളെ അഗാധമായി സ്പർശിച്ചു. വിളറിയ വിരലുകൾ കൊണ്ട് കണ്ണുനീർ കണ്ണീർ തുടച്ചു കളയുകയും ചെറുതായി പുഞ്ചിരിക്കുകയും ചെയ്തു അവൾ. ആനന്ദൻ വെള്ളവുമായി ബുദ്ധൻ്റെ അടുത്തെത്തി. അയാൾ സന്തുഷ്ടനായിരുന്നു. എന്നോട് ക്ഷമിക്കണേ, അയാൾ ബുദ്ധനോട് പറഞ്ഞു. എന്നെ രണ്ടു തവണ നടത്തിച്ചതിൽ എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. താങ്കൾ കഠിന ഹൃദയനാണെന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു. അത്രയും നടക്കാൻ എനിക്കൊട്ടും ഇഷ്ടമിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സ് കലങ്ങി മറിഞ്ഞു. പക്ഷേ അരുവി തെളിഞ്ഞു വരുന്നവരെ ഒന്നും ചെയ്യാനില്ലാതെ കാത്തിരുന്നപ്പോൾ പതുക്കെ ദേഷ്യവും സങ്കടവും ഇഷ്ടക്കേടുകളും എല്ലാം ചളി ഊറിക്കൂടും പോലെയും ചീഞ്ഞലകൾ താണുപോകും പോലെയും താഴെ കടിയുന്നതും മനസ്സ് തെളിഞ്ഞു വരുന്നതും ഞാൻ അനുഭവിച്ചു. ആ കൂട്ടുകാരിവിടെ പ്രധാനപ്പെട്ട ഒരു ചില കാര്യങ്ങളുണ്ടല്ലേ. എന്താണ്, നമുക്ക് മനസ്സിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ, ദേഷ്യം ഉണ്ടാകുമ്പോൾ, സങ്കടം ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ എടുത്തു ചാടരുത് ഒരു കാര്യത്തിലേക്കും. കുറച്ച് നേരം നമ്മൾ അടങ്ങിയിരിക്കുക, സ്വസ്ഥമായിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എന്താണ് ശാന്തമാകും എന്ന ഒരു ഒരു എന്താണ് ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ആനന്ദൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യമൊക്കെ കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ ചളിയിലെ ചളിവെള്ളം ശുദ്ധജലമായി മാറുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിനും എന്താണ് ശുദ്ധമായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ, തെളിഞ്ഞു വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പെൺകുട്ടി കഥ പറച്ചുകാരൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത്ഭുതകരമായതെന്തോ അയാളുടെ മുഖത്തുണ്ട് എന്ന പോലെ ഇമ വെട്ടാതെ അനേകതരം. എന്താ ഇങ്ങനെ നോക്കുന്നേ? നൂർ മുഹമ്മദ് ചോദിച്ചു. സത്യത്തിൽ അയാളും അവളെ ഉറ്റുനോക്കുകയായിരുന്നല്ലോ. ഒരു കുഞ്ഞിൻ്റെ കൗതുകം മുറ്റിയ കണ്ണുകളിൽ നിന്ന പോലെ അവളിൽ നിന്ന് തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആനന്ദം അയാളിൽ തിരയിളക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നു. പെൺകുട്ടിയെ നൂർ മുഹമ്മദ് മൃദുവായി വിളിച്ചു. തൻ്റെ സത്തയുടെ ആഴത്തിൽ നിന്നാണ് താൻ അവളെ അങ്ങനെ വിളിക്കുന്നതെന്ന് അയാൾ അറിഞ്ഞു. അയാൾ കണ്ണടച്ചിരുന്ന് അവളെ കാണാൻ ശ്രമിച്ചു.
അനന്തമാണവൾ. ഇലകളിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പോലെ വിഷാദഭരിതമായ, വിഷാദം നിറഞ്ഞ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ വഴിയും ജീവനുമാണവൾ. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവളാണവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവളല്ലേ. ആ പ്രകൃതിക്കുണ്ടാകുന്ന ഇങ്ങനെയുള്ള ഈ അല്ലേ മല വെള്ളം ശുദ്ധജലം മലിനജലമായി മാറുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആദ്യമായിട്ട് വിഷാദിക്കുകയും അതുപോലെ തന്നെ സങ്കടപ്പെടുകയും ചെയ്യുന്ന കുട്ടിയാണെന്നാണ് അയാൾ പറയുന്നത്. എന്താ കണ്ണടച്ചിരിക്കണേ? പെൺകുട്ടി ചോദിച്ചു. കാണുകയാണ്. കണ്ണടച്ചിരുന്നാൽ കാണുമോ? കാണും, എനിക്കും തീർച്ചയായും. പെൺകുട്ടി കണ്ണടച്ചു. അപ്പോൾ കണ്ണടച്ചിരുന്നാൽ കാണുമെന്ന് ചോദിക്കുന്നതിലേ നമ്മൾ ഒന്ന് രണ്ട് പാഠങ്ങളിൽ ഇത്തരത്തിലുള്ള സമാനമായ ഭാഗം വരുന്നുണ്ട് അല്ലേ? കണ്ണടച്ചിരുന്നിട്ട് കാണുന്ന കാര്യങ്ങൾ. അപ്പോൾ എത്ര നേരം കണ്ണടച്ചിരിക്കണം അവൾ ചോദിച്ചു. കാണുന്നത് വരെ. കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ശാന്തമായ ഒരു മനസ്സോടു കൂടിയാണ് അല്ലേ? അപ്പോൾ ഉൾക്കണ്ണുകൊണ്ട് നമ്മൾ പലതും കാണുന്നുണ്ടെന്നുള്ളതാണ്. കാണുന്നത് വരെ കണ്ണടച്ചിരിക്കണം. കാണുന്നത് വരെ അവൾ കണ്ണടച്ചിരുന്നു. പിന്നെ കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശം, നിർമ്മല തടാ പരിശുദ്ധമായ തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, ദൂരെ നിന്ന് കാറ്റിനോടൊപ്പം ആടിയുലഞ്ഞു വരുന്ന തോണി, തോണിയിലേകനായി കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ. അയാൾ അടുത്തു വരുന്തോറും ഏതോ മൃദുലമായ സുഗന്ധം അവളെ തഴുകുന്നു. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? ഈ ഭാഗത്ത് ഒരു ചോദ്യം നമ്മളെ പഠന പ്രവർത്തനത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂർ മുഹമ്മദിനോട് എന്താണ് ചോദിക്കുകയാണല്ലേ, ഏത് പിന്നെ പൂവിൻ്റെ മണമെന്നതിന് പകരം ഏത് പൂവാണ് നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ എന്താണ് അവിടെ മനസ്സിലാകുന്നത്? നൂർ മുഹമ്മദിനെ ഒരു വ്യക്തി എന്നതിനപ്പുറം പ്രകൃതിയുടെ ഒരു ഭാഗമായി, ഒരു പൂവായി തന്നെയാണ് അനുഭവിക്കുന്നത്. ഒരാളുടെ വ്യക്തിത്വത്തെ ഒരു പൂവിനോട് താതാത്മ്യപ്പെടുത്തുന്നതിലൂടെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അതിർവരമ്പുകളില്ലാതാകുന്നു. മനുഷ്യൻ്റെ സത്ത പ്രകൃതിയുടെ സൗന്ദര്യവും സൗരഭ്യവുമായി ഒന്നായിത്തീരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നൂറു ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ അല്ലേ, എന്താണ് ഗ്ലാസിൻ്റെ തരികൾ പോലെ അല്ലെങ്കിൽ അല്ലേ കുപ്പിച്ചില്ലിൻ്റെ കഷ്ണങ്ങൾ പോലെയുള്ള സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറി തെറിച്ചുകൊണ്ടിരുന്നു. ആതി സാറാജോസഫ്. കൂട്ടുകാരെ, ഇവിടെ നമ്മുടെ നോവലിലെ ഭാഗം അവസാനിച്ചിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മൾ ഈ പാഠം നമ്മൾ മൊത്തത്തിലൊരു വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? ഈ നോവലിലെ വെള്ളത്തിന് തെളിയാതിരിക്കില്ല എന്ന ഭാഗം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സങ്കീർണവും ആഴത്തിലുള്ളതുമായ ബന്ധത്തെ മനോഹരമായി ആവിഷ്കരിക്കുകയാണ് അല്ലേ.
നൂർ മുഹമ്മദ് എന്ന കഥ കഥ പറച്ചിൽക്കാരനിലൂടെയും അതുപോലെ തന്നെ പേരില്ലാത്ത പെൺകുട്ടിയിലൂടെയും ഈ ബന്ധത്തിൻ്റെ വിവിധ തലങ്ങളാണ് അനാവരണം ചെയ്തിരിക്കുന്നത്. പെൺകുട്ടി ഈ കഥയിൽ പ്രകൃതിയുടെ ഒരു പ്രതിരൂപമായി നിലകൊള്ളുന്നു. അവളുടെ നിരന്തരമായ ജലാ ജലാശയങ്ങളുടെ സാമീപ്യം, വെള്ളത്തിലേക്കുള്ള ഉറ്റുനോട്ടവും കണ്ടൽക്കാടുകളിലേക്കുള്ള മറയൽ എന്നിവയെല്ലാം പ്രകൃതിയുമായുള്ള അവരുടെ അഭേദ്യമായ ബന്ധത്തെയാണ് കാണിക്കുന്നത്. പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെ എന്ന വിശേഷണം അവളുടെ നിർമ്മലതയെയും പ്രകൃതിയുടെ സൗന്ദര്യത്തെയും ഒരുമിപ്പിക്കുന്നു. കലങ്ങിയ ആമ്പൽ പൂക്കളെ കുറിച്ചുള്ള അവളുടെ വേദന പ്രകൃതി നേരിടുന്ന മലിനീകരണത്തെയും നാശത്തെയും കുറിച്ചുള്ള വേദനയായി വ്യാഖ്യാനിക്കാം. ആരും കാണാത്തത് ആദ്യം കണ്ടവളാണവൾ. ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെട്ട പെടുന്നവൾ. ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വേദനിക്കു വ്യസനിക്കുന്നവർ എന്ന നൂർ മുഹമ്മദിൻ്റെ തിരിച്ചറിവ് പ്രകൃതിയുടെ വേദനകൾ ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നതും അതിൽ വേദനിക്കുന്നതും അവൾ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. നൂർ മുഹമ്മദ് പ്രകൃതിയുടെ നിഗൂഢതകളെയും സൗന്ദര്യത്തെയും അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന മനുഷ്യൻ്റെ പ്രതിനിധിയാണ്. പെൺകുട്ടിയിലുള്ള അവൻ്റെ കൗതുകവും അവളെ കാണാതിരിക്കുമ്പോഴുള്ള അസ്വസ്ഥതയും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. നൂർ മുഹമ്മദ് പറയുന്നുണ്ടല്ലേ, എന്താണ് പറയുന്നത്? കാന്തം ഇരുമ്പിനെ എന്നോണം എന്നെ വലിച്ചു കൊണ്ടുപോകുന്നത് അവളുടെ താരുണ്യമാണോ എന്ന ചിന്ത പ്രകൃതിയുടെ ആകർഷണീയതയാണ് സൂചിപ്പിക്കുന്നത്. ബുദ്ധൻ്റെ കഥയിലൂടെ അവൻ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതും പ്രകൃതിയുടെയും മനസ്സിൻ്റെയും തെളിച്ചത്തിനായുള്ള ഒരു പ്രാർത്ഥനയായി കാണാം. ഏത് പൂവാണ് നിങ്ങൾ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ നൂർ മുഹമ്മദും പ്രകൃതിയുടെ ഒരു ഭാഗമായി മാറുകയാണ്. മനുഷ്യൻ പ്രകൃതിയെ ആശ്രയിച്ചും അതിനെ സ്നേഹിച്ചും ചിലപ്പോൾ അതിനെ മുറിപ്പെടുത്തിയും ജീവിക്കുന്നു. നൂർ മുഹമ്മദിൻ്റെ അലച്ചിലുകളും പെൺകുട്ടിയുടെ വിഷാദവും ഈ ബന്ധത്തിലെ സംഘർഷങ്ങളെയും വേദനകളെയും പ്രതിഫലിപ്പിക്കുന്നു. വെള്ളം ഒരു മടിത്തട്ടാണ് എന്ന ചിന്ത പ്രകൃതി നൽകുന്ന ആശ്വാസത്തെയും സുരക്ഷിതത്വത്തെയും കാണിക്കുന്നു. എന്നാൽ കലങ്ങിയ കുളം തെളിയുന്നില്ല എന്ന പെൺകുട്ടിയുടെ അനുഭവം മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം പ്രകൃതിക്ക് അതിൻ്റെ സ്വാഭാവികമായ സന്തുലിതാവസ്ഥയും ശുദ്ധീകരണ ശേഷിയും നഷ്ടപ്പെടുന്നതിൻ്റെ സൂചന നൽകുന്നു. വെള്ളത്തിനെ തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗം മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നും പ്രകൃതിയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് മനുഷ്യൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. പെൺകുട്ടിയിലൂടെ പ്രകൃതിയുടെ വേദനകളും പ്രതീക്ഷകളും അവതരിപ്പിക്കുമ്പോൾ നൂർ മുഹമ്മദിലൂടെ ആ പ്രതീക്ഷകളെ കണ്ടെത്താനും പങ്കുവെക്കുവാനുമുള്ള മനുഷ്യൻ്റെ ശ്രമങ്ങളെയും കഥാകൃത്ത് വരച്ചു കാട്ടുന്നു. ആത്യന്തികമായി പ്രകൃതിയും മനുഷ്യനും പരസ്പരം പൂരകങ്ങളായി വർത്തിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തുലിതാവസ്ഥയും സമാധാനവും ഉണ്ടാകുന്നതെന്ന സന്ദേശമാണ് ഈ പാഠഭാഗം നൽകുന്നത്.
എത്ര തന്നെ കലുഷിതമായ അവസ്ഥയായാലും കലങ്ങിയ വെള്ളം തെളിയുന്നത് പോലെ നമ്മുടെ സമൂഹവും ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും അല്ലേ? ഇപ്പോൾ നമുക്കറിയാം, ഇത്ര നാളും കലങ്ങി മറിഞ്ഞിരുന്ന സംഘർഷഭരിതമായ ഗാസയിൽ ഇപ്പോൾ അല്ലേ എന്താണ് സമാധാനം കൈവന്നിരിക്കുകയാണ്. മാനവ സമൂഹം ഏറെ വേദനിച്ചിരുന്ന അല്ലേ ഒരു യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധം തന്നെ നടന്ന ഒരു സംഘർഷഭൂമിയായിരുന്നു ഗാസ. ഒരുപാട് അല്ലേ പിഞ്ചു കുഞ്ഞുങ്ങളെന്താണ് ബോംബ് വർഷത്തിനിടയിൽ മരണപ്പെട്ടു അല്ലേ. എന്നോട് വിശന്നിട്ട് ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന അവസരത്തിൽ അവരുടെ ചോറ്റുപാത്രത്തിലേക്ക് വീഴുന്നത് എന്തായിരുന്നു? ബോംബിൻ്റെ ചിതറിത്തെറിച്ച ഭാഗങ്ങളായിരുന്നു. ഇപ്പോൾ അവിടെ സമാധാനം കൈവന്നിരിക്കുകയാണ്, നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ലോകത്തുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളായാലും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും അത് സ്വാഭാവികമായി തന്നെ ഇല്ലാതായി വരും, തെളിഞ്ഞു വരും. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ പാഠവിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. പാഠം നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് വായിച്ചതിന് ശേഷം ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു പാഠത്തിൻ്റെ വിശകലനവുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.